അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. പ്രിയമുള്ള ശ്രോതാക്കളെ, പല ആളുകളും ഇസ്തിഗ്ഫാർ നടത്തുവാനും അള്ളാഹുവിനേക്ക് തൗബ ചെയ്ത് മടങ്ങുവാനും റമദാനിൻ്റെ അവസാന പത്ത് വരെ അല്ലെങ്കിൽ അവസാന സമയത്തേക്ക് മാറ്റിവെക്കുന്നതായി പല സംസാരങ്ങളിലുമൊക്കെ പലപ്പോഴും തോന്നാറുണ്ട്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ റമദാനിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ പാപങ്ങൾ കഴുകിക്കളയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പിന്നെ റമദാനിലേക്ക് കടന്നത് മുതൽ ഏത് സമയവും ഏത് നമസ്കാരത്തിന് ശേഷവും പ്രത്യേകിച്ച് രാത്രിയുടെ അവസാന സമയങ്ങളിലും ഒബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അവർ അത്തായ സമയങ്ങളിൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരായിരിക്കും എന്ന് പഠിപ്പിച്ച മുഅ്മിനീങ്ങളുടെ സ്വഭാവം അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് പാലിച്ചുകൊണ്ട് ഇസ്തിഗ്ഫാർ നടത്താൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ, ഒരു മനുഷ്യന്റെ പാപങ്ങൾ, അവൻ പാപക്കറകളുമായി ജീവിക്കുന്നവനാണെങ്കിൽ അവനെ ഇബാദത്തുകൾ ചെയ്യാൻ അത് തടസ്സമാകും. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അസ്കലത്തുക ദുനൂബുക്ക്, അഥവാ നിനക്ക് ഇബാദത്തുകൾ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് അടുക്കുവാൻ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ, കൃത്യമായി നമസ്കരിക്കുവാൻ, രാത്രി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ നിനക്ക് തടസ്സമാകുന്നത് നിന്റെ പാപങ്ങളാണ്. നിന്റെ പാപങ്ങൾ നിന്നെ തടഞ്ഞു വച്ചിരിക്കുന്നു, നിനക്ക് വല്ലാത്ത പ്രയാസമുണ്ടാക്കുന്നു. അതാണ് ഏറ്റവും വലിയ പരീക്ഷണം. ഒരു പണ്ഡിതൻ പറഞ്ഞല്ലോ, രാത്രി നമസ്കരിക്കാൻ പറ്റാത്തൊരു മനുഷ്യൻ, അയാൾ ആവലാതി പറയുന്നു, രാത്രി എനിക്ക് നമസ്കരിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഒരുപാട് ശ്രമിക്കുന്നു, എനിക്ക് രാത്രി നമസ്കരിക്കണം, എനിക്ക് തൗഫീക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ പറയപ്പെട്ടത്, നിൻ നീ ചെയ്യുന്ന പാപങ്ങളാണ് രാത്രി നമസ്കാരത്തിൽ നിന്നും നിന്നെ തടയുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു പുണ്യപ്രവർത്തനങ്ങൾ ചെയ്യാനും നമ്മെ സഹായിക്കുന്ന കാര്യങ്ങൾ നന്മകളാണ്. അതുകൊണ്ട് തന്നെ റമദാനിൻ്റെ തുടക്കത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നല്ല പ്രവർത്തനങ്ങളുമായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പൊരുത്തമുള്ള ജീവിതം നയിക്കുവാനും അമലുകൾ ചെയ്യുവാനും നമ്മെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് പൊറുക്കപ്പെട്ട ഹൃദയം നമുക്കുണ്ടാവുക, അള്ളാഹുവിൻ്റെ പാപമോചനം ലഭിച്ചൊരവസ്ഥ ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് ഒരു ഒരു കാരണവശാലും റമദാൻ ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ, റമദാനിൻ്റെ അവസാനത്തേക്ക് തൗബ ചെയ്യാം, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി എന്ന് പറയാം, അത് അവസാനത്തെ പത്തിലേക്ക് മാറ്റിവെക്കാം, അതേപോലെ തന്നെ ഒറ്റയിട്ട് രാവുകളിലേക്ക് മാറ്റിവെക്കാം എന്നൊരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. കാരണം അപ്പോൾ അതുവരെ നമ്മൾ ജീവിക്കുമോ എന്നറിയുകയില്ല. എന്ന് മാത്രമല്ല, പണ്ഡിതന്മാർ പറയുകയാണ് എന്ത്, അസ്സയ്യിആതു ഉഖ്തഹ, ഹറാമുകൾ തോന്നിവാസങ്ങൾ അത് അടുത്ത തോന്നിവാസത്തെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കും, അഥവാ തിന്മകൾ തിന്മകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കും. വൽ ഹസനാതു തദ്ഉ ഉഖ്തഹ, നന്മകൾ നന്മകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നന്മ ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ നന്മകൾ ചെയ്യാൻ അയാൾക്ക് പ്രചോദനമുണ്ടായിക്കൊണ്ടേയിരിക്കും. തിന്മകൾ ചെയ്യുന്ന ആളുകൾക്ക് തിന്മകൾ ചെയ്യാനുമാണ് പ്രചോദനമുണ്ടായിക്കൊണ്ടിരിക്കുക. നോക്കൂ നിങ്ങൾ, നമ്മൾ ചെയ്യുന്ന തിന്മകളും ഹറാമുകളും. ഉഹുദ് യുദ്ധത്തിൽ പിന്തിരിഞ്ഞു ഓടിയ ആളുകളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലദീന തവല്ലൗ മിൻകും യൗമൽ തഖൽ ജംആനി ഇന്നമസ്തസല്ലഹുമു ശൈത്താൻ ബിബഅദി മാ കസബു.
അവരെ ഷെയ്ത്താൻ വഴിതിരിച്ചു വിട്ടത് അവർ ചെയ്ത ചില തോന്നിവാസങ്ങൾ, ഹറാമുകൾ കാരണമാണ്. അതുകൊണ്ട് അവർക്ക് ഏറ്റവും വലിയ പാപമായ യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞു ഓടാൻ അവരെ പ്രേരിപ്പിക്കുകയാണ് ഉണ്ടായത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തുക. റമദാനിൽ ചില ആളുകൾ പറയും, എനിക്ക് ഖുർആൻ ഓതാൻ പറ്റുന്നില്ല, ഖുർആൻ എടുക്കുമ്പോൾ തന്നെ ഉറക്കം വരുന്നു, കോട്ടുവാ വരുന്നു, അതേപോലെ തന്നെ രാത്രി നിസ്കരിക്കാൻ കഴിയുന്നില്ല, ഒരു ഉന്മേഷം കിട്ടുന്നില്ല, ഇബാദത്തിനൊന്നും ഉന്മേഷം കിട്ടുന്നില്ല, അള്ളാഹിന്റെ മാർഗത്തിൽ കൊടുക്കാൻ മനസ്സ് വരുന്നില്ല. അതൊക്കെ എന്തുകൊണ്ടാണ്? നമ്മളെ പാപങ്ങൾ നമ്മളെ തടഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ട് റമ ഈ ഷാബാൻ മാസത്തിലും അതേപോലെ തന്നെ റമദാൻ മാസത്തിലും എല്ലാ സമയത്തും നമ്മൾ നമ്മുടെ പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ഇസ്തിഗ്ഫാർ നടത്തി, പ്രത്യേകിച്ച് രാത്രി നമസ്കാര സമയത്തൊക്കെ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ട് നമ്മൾ ജീവിതം വളരെ ക്ലിയറാക്കാൻ വേണ്ടി, നമ്മുടെ ഹൃദയം ശുദ്ധമാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സുബൂൻ. അവർ ചെയ്ത നിമിത്തം അവരുടെ ഹൃദയങ്ങൾക്ക് കറ വീണിട്ടുണ്ട്. ഈ കരി പിടിച്ച ഹൃദയവുമായിക്കൊണ്ട് ഒരിക്കലും നന്മ ചെയ്യാൻ സാധിക്കുകയില്ല. ആദ്യം വൃത്തിയാക്കണം. വൃത്തിയാക്കി കഴുകിയതിന് ശേഷം മാത്രമേ ഹൃദയം പ്രവർത്തി നന്മകൾക്ക് പ്രവർത്തിക്കാൻ തുടങ്ങുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് റമദാന്റെ തുടക്കത്തിൽ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു സംസാരം കേൾക്കുന്ന സമയം മുതൽ തന്നെ കൂടുതലായി ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതാണ് നമ്മുടെ ഇഹലോകവും പരലോകവും നന്നാക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തസ്ലീമൻ കസീറ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi.
Peace Radio. Tune to reality.